Hi friends, അങ്ങനെ അത്തം തുടങ്ങിയില്ലേ. ഈ കാണുന്നത് അച്ഛനും അമ്മയും ഇന്നലെ രാത്രി സെറ്റാക്കിയ പൂത്തറയാണ് കേട്ടോ. കുറച്ച് മെനക്കെട്ട പണിയാണ്. അതൊക്കെ കഴിഞ്ഞ് അച്ഛൻ വരുമ്പോൾ ദാ പൂവൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി അത് മുറിക്കണം. ഈ പച്ച ഇല എന്താന്ന് വെച്ചാൽ മാവിൻ്റെ ഇല മിക്സിയിലിട്ട് അടിച്ചതാണ് കേട്ടോ, അതിൻ്റെ തണ്ടൊക്കെ കളഞ്ഞ്. അപ്പോൾ ദാ പൂവൊക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി പൂക്കളൊന്ന് നിറയ്ക്കണം, എന്തെങ്കിലും കാട്ടിക്കൂട്ടി ഒന്ന് സെറ്റാക്കണം. വരയ്ക്കാനും ഇടാനൊന്നും വലിയ ഐഡിയ ഒന്നുമില്ല. എന്താണോ തോന്നണത് അപ്പോൾ അതങ്ങോട്ട് ചെയ്യും. അതിൻ്റെ ബാക്കിൽ ബാക്കി എന്താണോ പിന്നെയും ഇടാൻ തോന്നണത് അതൊക്കെ ആലോചിച്ച് നോക്കിയും കുറേ സമയം വെച്ചിടേണ്ട പണിയാണ് കേട്ടോ. അങ്ങനെ ദാ എൻ്റെ pookalam ഒരുവിധമൊക്കെ സെറ്റായി നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. ബാക്കി കുറച്ച് പൂവും കാര്യങ്ങളും ഉണ്ട്. ഇനി അത് അതിൻ്റെ മുകളിൽ കുറച്ച് തിക്നെസ് ആക്കിയിട്ട് അതും കൂടി ഒന്ന് സെറ്റാക്കി ഇട്ട് കൊടുക്കണം. അങ്ങനെ അതൊക്കെ ഇട്ട് നമ്മളെ pookalam സെറ്റായി. അപ്പോത്തിന് കാശിമോനും തുമ്പിമോളൊക്കെ എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാശിമോൻ അമ്മ അങ്കിയും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണ്. തുമ്പിമോൾ ഇതാ അവിടെ ചപ്പാത്തി കഴിക്കുകയാണ്. ആ തൊട്ടപ്പുറത്ത് ടാട്ടൻ്റെ വീടുണ്ട് കേട്ടോ. അപ്പോൾ ടാട്ടനും ചേച്ചി അവിടെ പൂക്കളൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ തുമ്പിനോട് അഭിപ്രായം ചോദിക്കുക ആരതാ നല്ലത് എന്ന്.
പപ്പന്റെ അവിടെ പൂട്ടാണ്, ഇവിടെ പൂട്ടാണ് അടിപൊളി. എവിടെ എവിടെ? ഇവിടെ ഇല്ലേ?
അങ്ങനെ ചോദ്യം പറച്ചിലൊക്കെ കഴിഞ്ഞ് ഞാനൊന്ന് സിറ്റ് ഔട്ടിലേക്ക് വന്ന് നോക്കൂട്ടോ. ഇതൊന്ന് വന്ന് നോക്കിയാലേ എനിക്ക് സമാധാനം കിട്ടുള്ളൂ, എന്താ ഒരു കാഴ്ച എന്നറിയാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഓക്കെ.